എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് ഒരു വ്യത്യസ്തമായ കാഴ്ചയാണ്. ഞാൻ വൈകുന്നേരം ഒന്ന് നടക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇറങ്ങി വന്നപ്പോഴത്തേക്ക് പാർക്ക് എത്താനായപ്പോഴത്തേക്ക് നമ്മുടെ മുന്നിൽ കൂടെ ഇങ്ങനെ ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റ് റൈറ്റ് അടിച്ച് പോകുന്നവരാണ് കാനഡ ഗൂസ് എന്ന് പറയുന്നത്. ഇത് വൈൽഡ് താറാവാണ്. പക്ഷേ കാനഡയിൽ വളരെ അധികം സമ്മറിലും സ്പ്രിങ്ങിലും ഒക്കെ കൂടുതലായിട്ട് എപ്പോഴും കാണപ്പെടുന്ന ഒരു പക്ഷി ആ പക്ഷി തന്നെ, അത് തന്നെ പക്ഷി തന്നെയാണ്. എനിക്ക് ഒത്തിരി അധികം സവിശേഷതകളുണ്ട് ആക്ച്വലി. ഇവർ ഏറ്റവും അധികം ഫാമിലി ആയിട്ട് തന്നെയാണ് അവർ ഫാമിലി എന്നുള്ളൊരു കൺസെപ്റ്റിന് വളരെയധികം ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ഒരു ടൈപ്പ് ഓഫ് ബേർഡ്സ് ആണ്. അതുപോലെ തന്നെ ലൈഫ് ടൈം അവർക്ക് ഒരു മേറ്റിംഗ് പാർട്ട്ണറേ ഉണ്ടാവുള്ളൂ എന്ന് പറയുന്നു. അതായത് average ten to forty years, forty years എന്ന് പറയുന്നത് തന്നെ മാക്സിമം ആണ്. അത്രയൊക്കെയാണ് ഒരു കാനഡ ഗൂസിൻ്റെ ലൈഫ് സ്പാൻ ഉള്ളത്. അപ്പോൾ ആ ഒരു ടൈമിൽ അവർക്ക് ഒരു പാർട്ട്ണർ മാത്രമേ മാക്സിമം ഉണ്ടാകൂ എന്ന് പറയുന്നു. അതുപോലെ തന്നെ ഇവർ ഒരു സമയം രണ്ട് മുതൽ ഒമ്പത് അല്ലെങ്കിൽ പത്ത് വരെ കുഞ്ഞുങ്ങളാണ് ഒരേ സമയം മുട്ടയിട്ട് ഉണ്ടാകുന്നത്. യൂഷ്വലി അവർ അടയിരിക്കുന്നത് എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു ഇരുപത് ദിവസം, ഇരുപതും ഇരുപത്തഞ്ചോ അങ്ങനെ എന്തോ ആണ് ഇതിൻ്റെ മുട്ടയിട്ട് അടയിരിക്കുന്ന ദിവസങ്ങൾ. അതുപോലെ തന്നെ കാനഡയിൽ വിൻ്റർ എന്ന് പറയുന്നത് അതിശക്തമായിട്ടുള്ളൊരു പ്രതിഭാസം ഉള്ളത് കൊണ്ട് തന്നെ വിൻ്റർ ടൈമിൽ ഇവർ ഇവിടെ നിൽക്കാറില്ല. അവർ യൂഷ്വലി മൈഗ്രേറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. സൗത്ത് യുണൈറ്റഡ് സ്റ്റേറ്റ്സിലും നോർത്ത് ഈസ്റ്റേൺ മെക്സിക്കോ വരെ അവർ ഫ്ലൈ ചെയ്ത് പോവാറുണ്ട് എന്നുള്ളതാണ് പറയുന്നത്. അതായത് അവർക്ക് തണുപ്പിനെ അതിജീവിക്കാനായിട്ട് പറ്റത്തില്ലാത്തത് കൊണ്ട് അവർ ചൂടുള്ള സ്ഥലങ്ങൾ ഫ്ലോറിഡയിലോട്ടൊക്കെ അവർ യു എസിൽ നിന്ന്, ഇപ്പോൾ ഇതിപ്പോൾ ഞാൻ കാണിക്കുന്ന ഒണ്ടാരിയോ ആണ്. അപ്പോൾ ഒണ്ടാരിയോ ടു ഫ്ലോറിഡ വരെയൊക്കെ, മെക്സിക്കോ വരെയൊക്കെ അവർ ഫ്ലൈ ചെയ്ത് പോകും എന്നുള്ളതാണ്. അപ്പോൾ ദിവസങ്ങൾ ഫ്ലൈ ചെയ്തിട്ട് തന്നെയാണ് ഇവർ മൈഗ്രേറ്റ് ചെയ്യുന്നത്. അതിനുശേഷം വിൻ്റർ കഴിഞ്ഞ് ഒരു മാർച്ച് ഏപ്രിൽ സമയമാകുമ്പോഴത്തേക്ക് സ്പ്രിങ്ങായി ചെറിയൊരു ചൂട് ആയി തുടങ്ങുമ്പോഴത്തേക്ക് അവർ വീണ്ടും ബാക്ക് ടു കാനഡ, ഒണ്ടാരിയോ അതുപോലെയുള്ള പ്രൊവിൻസസിലേക്ക് വരും. എന്നിട്ട് ആ ഒരു ടൈമിലാണ് ഇവർ കൂടുതലായിട്ട് മുട്ട വിരിയുന്നത്. മുട്ടയിട്ട് ഇരിക്കുന്നതും കുഞ്ഞുങ്ങളുണ്ടാകുന്നതും ഒക്കെ ആ ഒരു സമയമാണ്. അപ്പോൾ അത് കഴിഞ്ഞ് വീണ്ടും അടുത്തൊരു റൊട്ടേഷനിലേക്ക് എത്തുമ്പോൾ അവർ കുഞ്ഞുങ്ങളെയായിട്ട് അവർ മൈഗ്രേറ്റ് ചെയ്ത് പോകും. അങ്ങനെയാണ് അവരുടെ ഒരു കാലചക്രം എന്ന് പറഞ്ഞത് കടന്നു പോകുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ കാനഡ ഗൂസ് എന്ന് പറയുന്ന ഒരു ബ്രാൻഡ് തന്നെയുണ്ട്, അല്ലെ ജാക്കറ്റിൻ്റെയൊക്കെ ഒരു ബ്രാൻഡ് തന്നെയുണ്ട്. ഇതിൻ്റെ തൂവലാണ് ഏറ്റവും കൂടുതൽ വിൻ്ററിനെ അതിജീവിക്കാനായിട്ടുള്ള വിൻ്റർ ജാക്കറ്റ്സിലൊക്കെ ഇഷ്ടംമാതിരി ഉപയോഗിക്കുന്ന തൂവലാണ് കാനഡ ഗൂസിൻ്റെ തൂവലാണ് ചൂട് നിലനിൽക്കാൻ വേണ്ടിയിട്ട് ഏറ്റവും അധികം ഉപയോഗിക്കുന്നത്. അപ്പോൾ അത് കൊമേഴ്ഷ്യലായിട്ടും അങ്ങനെ വളർത്തി ഉപയോഗിക്കുന്ന സ്ഥലങ്ങളുമുണ്ട്. പിന്നെ നമ്മളിവിടെ ഇങ്ങനെ നടക്കുന്ന ഇത് താറാവിനെ അല്ലെങ്കിൽ ഗൂസിനെ ഒന്നും നമുക്ക് ഡയറക്റ്റ് നമുക്ക് പോയിട്ട് അറ്റാക്ക് ചെയ്യാനോ ഇപ്പം അവർ റോഡ് ക്രോസ് ചെയ്യുമ്പോൾ ആണെങ്കിലും പോലും ഇടിക്കാനോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യാൻ പാടില്ല. പിന്നെ ഇതുപോലെ വൈൽഡായിട്ടുള്ള ഏരിയയിൽ പോയിട്ട് ഇവരെ ഹണ്ടിങ് ചെയ്യാനായിട്ടുള്ള അനുവാദങ്ങളുള്ള സ്ഥലങ്ങളുണ്ട്. നീ ഇതിൽ പെട്ടതല്ലല്ലോടാ, നീ ഏതാ? കറുത്ത താറാവാണോ? ഇത് രണ്ടാൾക്കാരും ഉണ്ട്. നാട്ടിലെ പോലത്തെ സാധാരണ താറാവും ഉണ്ട്, ഗൂസും ഉണ്ട്. ചെറുത് നമ്മുടെ താറാവ് വൈൽഡ് ഡക്സ് ആണ്, മറ്റത് ഗൂസ്, കാനഡ ഗൂസ്. ഈ കറമ്പൻ ഏത് കാറ്റഗറി പെട്ടതാണെന്ന് എനിക്കറിയത്തില്ല. ഇവരെല്ലാവരും കൂടെ ഒരു കുടുംബമായിട്ടാണ് ജീവിക്കുന്നത്. അങ്ങനെയാന്നോ? വാവ്, നോക്ക് നോക്ക്, എല്ലാവരും പറക്കുന്നു. ഓടിക്കോ ഓടിക്കോ, ഇവർക്ക് എന്നെ പേടിയാന്ന് തോന്നുന്നു. ഏ പോണം എല്ലാവരും. അയ്യോ, ഇവിടെ മുഴുവനും ഇവിടെ മുഴുവനും അപ്പിയിട്ട് വെച്ചേക്കുവാ. എല്ലാവരും ഇറങ്ങിപ്പോയി. See you guys. മുട്ടയൊക്കെ ഇട്ട് ഫാമിലി ആയിട്ട് നടക്കുവാണ്. നടക്കട്ടെ നടക്കട്ടെ. വാവ്, എല്ലാരും കൂടെ വെള്ളത്തിൽ ഇറങ്ങിയേക്കുവാന്നല്ലോ. ഈ കുളം മൊത്തം അവരുടെയാ. ഇവർക്ക് അങ്ങനെ ഞങ്ങൾ താറാക്കന്മാരാണ്, ഞങ്ങൾ കാനഡ ഗൂസാണ്, അങ്ങനെയുള്ള വിവേചനമൊന്നും ഇല്ലെന്ന് തോന്നുന്നു. ഇവരെല്ലാരും കൂടെ ഒരുമിച്ചൊക്കെ നടക്കുന്നത് അല്ലല്ലോ. അപ്പൊ കറുത്തവൻ താറാവാണ്, കറുത്തവനും താറാവാണ്. അല്ല, ഇവിടെ ഒരുത്തൻ കറുപ്പില് മുന്നിൽ മാത്രം കുറച്ച് വെള്ളം, അതേ ഒരുത്തൻ ഫ്രൈ ചെയ്തു വരുന്നു. വാവ്, അവിടെ പോകുന്നു. ക്രാഷ് ലാൻഡിങ് ഒക്കെയാണല്ലോ ചെയ്യുന്നത്. ഇവരെല്ലാരും കൂടെ ഇങ്ങനെ അങ്ങനെ നടന്ന് നടന്ന് പോയപ്പോഴത്തേക്കാണ് ഞാൻ പൈൻ കോൺസ് കണ്ടത്. സമ്മർ ആയതുകൊണ്ട് തന്നെ ഇഷ്ടംപോലെ പൈൻ കോൺസ് ഇങ്ങനെ താഴെ വീണിട്ടുണ്ട്. ഇതൊക്കെ പെറുക്കി ആൾക്കാർ ക്രാഫ്റ്റൊക്കെ ഉണ്ടാക്കാറുണ്ട്. ഞാൻ യൂഷ്വലി ഇടയ്ക്ക് ഉണ്ടാക്കാറുണ്ടായിരുന്നതാണ്. നല്ല രസമാണ് പൈൻ പെയിൻ്റൊക്കെ അടിച്ച് നമുക്ക് പല ടൈപ്പ് ക്രാഫ്റ്റൊക്കെ ഉണ്ടാക്കി നമുക്ക് വെക്കാൻ പറ്റും. രസമായിട്ട് അവർ സ്വിം ചെയ്യുന്നത് നോക്കേ. സമ്മർ ആയതുകൊണ്ട് വെള്ളത്തിന് അത്ര തണുപ്പുണ്ടാവില്ല. അതുകൊണ്ട് ഭയങ്കര അടിപൊളിയായിട്ട് അവർ സ്വിം ചെയ്യുവാണ്. ഇവരൊന്നും അത്രയും വലിയ പിള്ളേരല്ല, ഒരു അഡൾട്ട് ആയിട്ടില്ല. ചെറിയ ചെറിയ താറാവുകളാണ് കൂടുതലും. ഈ വർഷം ഉണ്ടായേ ഈ വർഷം ഉണ്ടായതായിരിക്കത്തില്ല.